കേരളത്തിൽ സമാനതകളില്ലാത്തൊരു ദുരന്തത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. വയനാടിന് ഇനി ആവശ്യം പുനരധിവാസമാണ്. അതിലേക്കുള്ള സംഭാവനകളും സഹായങ്ങളും പ്രവഹിച്ചു തുടങ്ങി എന്നുള്ളതാണ് പ്രത്യേകത. ആദ്യ ദിനങ്ങളിൽ തന്നെ മലയാളത്തിൻ്റെ താരലോകം വയനാടിനായി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. നടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും തന്നെയായിരുന്നു ഇതിൻ്റെ മുൻനിരയിൽ. മമ്മൂട്ടി ദുരിതാശ്വാസ സാധനങ്ങളും കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മമ്മൂട്ടിയും മകൻ ദുൽഖറും ചേർന്ന് പത്ത് അഞ്ച് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകിയത്. അതേസമയം മോഹൻലാൽ സൈനിക വേഷത്തിലാണ് ദുരന്തബാധിത പ്രദേശത്തെത്തിയത്. ടെറിട്ടോറിയൽ ആർമിയുടെ ലഫ്റ്റനന്റ് കേണലായ മോഹൻലാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. കൂടാതെ ലാലിൻ്റെ നേതൃത്വത്തിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷൻ കൂടുതൽ പ്രവർത്തനങ്ങൾക്കായി മൂന്ന് കോടി രൂപ വയനാടിന് മാറ്റിവെക്കുകയും ചെയ്തു. നയൻതാര ഇരുപത് ലക്ഷം രൂപയും കൂടാതെ നടന്മാരായ നടന്മാരായ വിക്രമും നടി ജ്യോതികയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. മലയാളത്തെ താരലോകം ഒന്നാകെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുമ്പോഴും നടൻ സുരേഷ് ഗോപിയുടെ അസാന്നിധ്യം ശ്രദ്ധേയമാവുകയാണ് വയനാട്ടിൽ. സുരേഷ് ഗോപി വയനാട്ടിലേക്ക് ഈ ദിവസങ്ങളിലൊന്നും എത്തിയിട്ടില്ല. Wayanad territorial army lieutenant colonel എന്ന നിലയിൽ മേപ്പാടിയിലും പരിസര പ്രദേശങ്ങളിലും സന്ദർശനം നടത്തിയ മോഹൻലാൽ അവിടുത്തെ ദുരിതാശ്വാസ രക്ഷാ ദൗത്യത്തിൻ്റെ ചിത്രങ്ങളും ശ്രദ്ധേയമായ വൈകാരികമായ കുറിപ്പും ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുകയുണ്ടായി. ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധ നേടിയ ഒരു ദൗത്യമാണ് നടൻ മോഹൻലാൽ വയനാട്ടിൽ നടത്തിയത് എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. വയനാടിലെ ചൂരൽമലയും മേപ്പാടിയുമായി തനിക്ക് ഒരു ആത്മബന്ധമുണ്ടെന്നുള്ള സൂചനയും മോഹൻലാൽ തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ നൽകുന്നുണ്ട്. ടെറിട്ടോറിയൽ ആർമിയിലെ മോഹൻലാലിൻ്റെ ബറ്റാലിയനായ നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രിയോടൊപ്പം വയനാട്ടിലെ ദുരിത മേഖലകളിലെല്ലാം തന്നെ ലാൽ സന്ദർശിക്കുകയുണ്ടായി.
തകർന്നില്ലാതായ ഒരു നാട്, അവിടെ സ്നേഹിച്ചും സഹകരിച്ചും ജീവിച്ച മനുഷ്യർ എന്ന് തുടങ്ങിയെന്ന വളരെ ഹൃദയസ്പർശിയായ കുറിപ്പാണ് ലാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഇതിനൊപ്പം തന്നെ ദുരിതാശ്വാസ രംഗത്ത് കൂടുതൽ സഹായം നൽകാൻ സന്നദ്ധമാണെന്ന് മോഹൻലാലും നേരത്തെ മമ്മൂട്ടിയും അറിയിച്ചിട്ടുണ്ട്. താൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് ഒരു തുടക്കത്തുക മാത്രമാണെന്നാണ് മമ്മൂട്ടി അറിയിച്ചിരിക്കുന്നത്. ഗായിക റിമി ടോമി, സിനിമാ താരം ജോജു, കൂടാതെ സാഹിത്യകാരൻ ടി പത്മനാഭൻ തുടങ്ങിയവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. വയനാടിൻ്റെ പുനർനിർമ്മാണത്തിനും ദുരിതത്തിൽപ്പെട്ട സഹോദരങ്ങൾക്ക് കരുണയും കരുതൽ സ്പർശവുമായി മലയാളത്തിൻ്റെ താരലോകം ഒന്നടങ്കം രംഗത്തു വന്നിരിക്കുകയാണ്. സമാനതകളില്ലാത്ത ദുരന്തത്തിന് ഹൃദയം കൊണ്ടുള്ള ഭാഷയിൽ അവർ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. ഒപ്പം അവരുടെ പുനർജീവിതത്തിനും പുനരുത്ഥാനത്തിനുമായി സമർപ്പണവും.